ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പാർവതി
പാർവതി ആണെങ്കിൽ മീനുവിനെ കാണാത്ത ടെൻഷനിലാണ്. മീനുവിന് ഫോൺ ചെയ്യുമ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് കേൾക്കുന്നത്. ഈ സമയമാണ് സൂരജിന്റെ വണ്ടി വരുന്ന കാണുന്നത്. വേഗം തന്നെ പാർവതി താഴേക്ക് ഇറങ്ങി വരും. അമ്മാമ്മയും ചിന്താമണി എല്ലാം പുറത്തേക്ക് വരും. സൂരജ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും പാർവതി പറയുന്നുണ്ട്, ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു, മീനുവിനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. സാറ് വന്നപ്പോഴൊരു സമാധാനമായത്, നിങ്ങൾ ഒരുമിച്ചാണല്ലോ പോയത്. അത് കേൾക്കുമ്പോൾ തന്നെ സൂരജിന്റെ മുഖമൊക്കെ അങ്ങ് മാറുന്നുണ്ട്. അമ്മാമ്മ ചോദിക്കും, അല്ല മീനു എവിടെ, നിങ്ങൾ ഒരുമിച്ചല്ലേ പോയത്? ഉടനെ സൂരജ് ചോദിക്കും, അവൾ ഇതുവരെ എത്തിയില്ലേ? അമ്മാമ്മ ചോദിക്കും, നീ എന്താണ് ഈ പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും കൂടെ രാവിലെ ഇവിടുന്ന് ഒരുമിച്ചല്ലേ പോയത്, എന്നിട്ട് മീനു എവിടെ? അത് കേൾക്കുമ്പോൾ സൂരജിന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. പാർവതി ആകെ ബഹളം വെക്കാൻ തുടങ്ങും കരഞ്ഞ്. സൂരജ് പറയുന്നുണ്ട്, നിങ്ങൾ ബഹളം വെക്കാതെ മീനുവിന്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കാൻ. പാർവതി പറയും, ഞാൻ കുറേ തവണ വിളിച്ചു, സ്വിച്ച് ഓഫാ, ഇതുവരെ എൻ്റെ മോൾ ഇത്രയും ദൂരോട്ടൊന്നും തനിയെ യാത്ര ചെയ്തിട്ടില്ല, എന്ത് പറ്റിയോ ആവോന്നും പറഞ്ഞ് പാർവതി കരയും. അമ്മാമ്മ സൂരജിനോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, മീനു എവിടെയാടാ, എന്താ അവക്ക് പറ്റിയത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ മീനുവിനെ കൊണ്ടുപോയി അതുപോലെ തന്നെ തിരികെ കൊണ്ടുവരണമെന്ന്, എൻ്റെ ഒരു വാക്ക് പോലും നീ കേൾക്കാതെ ആയോ? ഇപ്പോഴത്തെ കാലം നിനക്കും അറിയാവുന്നതല്ലേ, എന്തൊക്കെ വാർത്തകളാണ് നമ്മൾ ദിവസം കേൾക്കുന്നത്. സൂരജ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല അമ്മാമ്മേ, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അന്നേരം തന്നെ അവൻ വണ്ടിയായിട്ട് പോവും. ഈ സമയം മീനു നടന്നു വരികയാണ്. രണ്ട് അപരിചിതരെ വഴി നിപ്പുണ്ട്. അവർ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ മോളെ പോകേണ്ടത്, കൊണ്ടുവിടണമെന്നൊക്കെ. മീനു പറയും, നിങ്ങളുടെ വഷളത്തരമൊന്നും എൻ്റെ അടുത്ത് ചിലവാകില്ല എന്ന്. ആ സമയം അവർ മീനുവിനെ കയറി പിടിക്കാൻ ശ്രമിക്കും. മീനു അവരുടെ കയ്യിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ സംഭവം സൂരജ് മനസ്സിൽ ചിന്തിക്കുന്നതാണ്. അവൻ വിചാരിക്കും, ഏയ് അങ്ങനെയൊന്നും മീനുവിന് പറ്റില്ലായിരിക്കും. എന്നിട്ട് വീണ്ടും അവൻ മീനുവിനെ കോൾ ചെയ്യും, പക്ഷെ കിട്ടത്തില്ല. സൂരജിന് ആകെ ടെൻഷനാവും. അവളെ ഒറ്റയ്ക്ക് വിടരുതായിരുന്നു, അവൻ്റെ കൂടെ കൊണ്ടുവരണമായിരുന്നു എന്നൊക്കെ അവന് തോന്നിപ്പോകും. സൂരജ് തിരികെ വീട്ടിൽ വരുമ്പോഴത്തേക്കും പാർവതി വേഗം ഇറങ്ങി ചെല്ലും. എന്താ സാറേ എൻ്റെ മോളെ കണ്ടോ എന്ന് ചോദിക്കും. സൂരജ് പറയും, ഞാൻ എവിടെയും കണ്ടില്ലെന്ന്. അത് കേട്ട് വീണ്ടും വീണ്ടും അവർക്ക് ടെൻഷനാവും. ചിന്താമണി പറയും, നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്താലോ എന്ന്. സൂരജ് പറയും, അതെ ചിന്താമണി പറയുന്നതിൽ കാര്യമുണ്ട്, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന്. ഈ സമയം ഒരു ഓട്ടോ അങ്ങോട്ട് വരും. എല്ലാവരും നോക്കുമ്പോൾ കാണുന്നത് മീനു ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്. മോളേന്നും പറഞ്ഞ് പാർവതി ഓടിച്ചെല്ലും. സൂരജിനും അമ്മാമ്മയ്ക്കും ഒക്കെ സമാധാനമാവും. അമ്മാമ്മ ചോദിക്കും, ഞാൻ ചോദിച്ചതിന് നീ ഇതുവരെ മറുപടി പറഞ്ഞില്ലല്ലോ, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചല്ലേ ഇവിടുന്ന് പോയത്, പിന്നെ എങ്ങനെയാ മീനു ഒറ്റയ്ക്ക് വരുന്നതെന്ന്? ഉടനെ മീനു പറയും, അത് കൊള്ളാം, അവിടെ നടന്നൊന്നും സാർ ഇതുവരെ പറഞ്ഞില്ലേന്ന്. അത് കേട്ട് സൂരജിന് മനസ്സിലാവും ഇപ്പം തന്നെ ഇവളെല്ലാം പറയുമെന്ന്. അവനൊന്നും മിണ്ടാതെ നിൽക്കുമ്പോഴത്തേക്കും മീനു പറയും, അമ്മാമ്മ ഞങ്ങൾ ഒരുമിച്ച് തന്നെ തിരുവനന്തപുരത്തിന് പോയത്, അതുപോലെ തന്നെ അവിടുന്ന് തിരികെ ഒരുമിച്ചിറങ്ങി. അന്നേരം എനിക്ക് ജ്യോതിയുടെ വീട്ടിലൊന്ന് പോകണം തോന്നി, ഞാനത് സാറിനോട് പറഞ്ഞിരുന്നു, അങ്ങനെ പോയതാ അല്ലേ സാറേ? പെട്ടെന്ന് സൂരജ് പറയും, ആ അതെ അതെ മീനു അത് പറഞ്ഞായിരുന്നു. അമ്മമ്മ ചോദിക്കും, എന്നിട്ട് ഇത്ര നേരമായിട്ട് നീ എന്താ അത് മിണ്ടാതെ നിന്നത്? അവൻ പറയും, ഞാൻ അപ്പോഴത്തെ ടെൻഷനിൽ മറന്നുപോയി, മീനു പിന്നെ വേറെ എവിടെയെങ്കിലും പോയെന്നൊന്നും എനിക്കറിയില്ലല്ലോ, അതുകൊണ്ടാ. ചിന്താമണി മനസ്സിൽ ചിന്തിക്കും, ദൈവമേ അപ്പം ഇവർ ഒരുമിച്ച് തന്നെയാണോ തിരുവനന്തപുരത്തിന് പോയത്? സൂരജ് ഏട്ടൻ എന്നോട് പറഞ്ഞത് കള്ളായിരുന്നോ?
ആ ശരി ശരി, നീ വാ, ഞാൻ കഴിക്കാൻ എടുത്ത് വെക്കാന്ന് പറഞ്ഞ് അമ്മാമ്മയും ചിന്താമണിയും കൂടെ അകത്തേക്ക് കയറിപ്പോവും. ഈ സമയം പാർവതിയോട് മീനു പറയും, എന്നെ സുരക്ഷിതമായിട്ട് തിരുവനന്തപുരം വരെ കൊണ്ടുപോയി സാറിനോട് ഞാൻ നന്ദി പറഞ്ഞിട്ട് വരാന്ന്. ശരിയെന്നും പറഞ്ഞ് പാർവതി പോകും. മീനു സൂരജിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയും, നിങ്ങളെ എല്ലാവരുടെ മുന്നിൽ വെച്ച് നാണം കെടുത്തണ്ടെന്ന് വിചാരിച്ചാ ഞാൻ അങ്ങനെ ഒന്ന് പറഞ്ഞത്. എന്നാലും സാറിൽ നിന്ന് ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല. ഞാനേ തീയിൽ കുരുത്തതാ, വെയിലത്ത് വാടില്ല. അതും പറഞ്ഞ് ദേഷ്യത്തോടെ മീനു കയറി പോകും. അത് കേൾക്കുമ്പോൾ സൂരജും വല്ലാതാവും. അവനും മനസ്സിലാവും അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പിന്നീട് മീനു മുറി വന്നിരുന്ന് കരയുന്ന കാണിക്കുന്നത്. അവളാണെങ്കിൽ സൂരജ് അവളോട് ചെയ്ത ഓരോ പ്രവൃത്തി ഓർക്കും. ഈ സമയം സൂരജും മീനുവിനോട് ചെയ്ത പ്രവൃത്തി ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. മീനു വിചാരിക്കുന്നുണ്ട്, എന്നാലും സൂരജ് സാർ ഇത്രയും മനസ്സാക്ഷി ഇല്ലാത്തവനാന്ന് കരുതിയില്ല, എങ്ങനെ തോന്നി എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോരാൻ? ജ്യോതി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് കറക്റ്റ് സമയത്ത് തിരുവനന്തപുരത്ത് എത്താൻ പോലും പറ്റില്ലായിരുന്നു. അങ്ങനെ അവൾ ഓരോന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ സൂരജ് അവളെ കോൾ ചെയ്യും. ആദ്യം ഒന്ന് മടിച്ചു നിന്നിട്ട് പിന്നെ മീനു കോൾ അറ്റൻഡ് ചെയ്യും. സൂരജ് പറയും, അത് മീനു, ഇന്ന് രാവിലെ ഞാൻ മറ്റൊരു മാനസികാവസ്ഥയിലായിരുന്നു. അത്രയും പറയുമ്പോൾ തന്നെ മീനു പറയും, സോറി പറയാനാണെങ്കിൽ സാറ് പറയണ്ട, എനിക്കത് കേൾക്കണ്ടെന്ന് പറഞ്ഞ് മീനു ഫോൺ കട്ട് ചെയ്യും. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം മീനു ശിവരഞ്ജിനിയെ കാണാൻ അവരുടെ വീട്ടിൽ വരുന്നതാണ്. മീനു അകത്തേക്ക് കയറി ചെല്ലും. ശിവരഞ്ജിനി അവിടെ ഹോളിൽ തന്നെ ഇരിപ്പുണ്ട്. അത് കണ്ട് ഹർഷനും നിരുപമയും വരും. എന്നിട്ട് പറയും, നീ എന്തിനാ അമ്മയെ കാണാൻ വന്നത്? നീ ഇവിടെ വരണ്ട, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ. ശിവരഞ്ജിനി വേണ്ടെന്ന് കൈകൊണ്ട് കാണിക്കും. മീനു പറയും, മേഡത്തിന് എന്നെക്കുറിച്ച് എന്തോ തെറ്റിദ്ധാരണയുണ്ടെന്ന് മനസ്സിലായി, അതാ ഞാൻ നേരിട്ട് വന്നത്. എനിക്ക് ഡൽഹി ഫുഡ് ഫെസ്റ്റിവലിൽ സെലക്ഷൻ കിട്ടിയതിൽ മേഡത്തിന് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? സത്യത്തിൽ ഇത് ഞാൻ ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടുന്നതല്ല, അതിൽ മേഡത്തിൻ്റെ നിർദ്ദേശം കൂടി ഉൾപ്പെടുത്തണമെന്നാണ് എൻ്റെ തീരുമാനം. അതിനെപ്പറ്റി ഞാൻ മേഡത്തിനോട് സംസാരിക്കാൻ ഇരിക്കുമായിരുന്നു. എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല, നിനക്ക് ഇവിടുന്ന് പോവാം. ശിവരഞ്ജിനി ദേഷ്യത്തോടെ പറയുമ്പോൾ മീനു ആകെ വല്ലാതാവും. അവൾ ചോദിക്കുന്നുണ്ട്, എന്താ മേഡം എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? കാര്യം എന്താന്ന് മേഡം പറഞ്ഞാലല്ലേ ഞാൻ അറിയൂ. ശിവരഞ്ജിനി പറയും, ഞാൻ പറഞ്ഞിട്ട് തന്നെ നിനക്ക് അറിയണം അല്ലേ? ഞാൻ നിന്നെ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് സ്നേഹിച്ചത്. നിനക്കും നിന്റെ സ്ഥാപനത്തിനും ഒരു വീഴ്ച സംഭവിച്ചപ്പം സഹായിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ട ആളാ ഞാൻ. അങ്ങനെയുള്ള എന്നോട് നീ ഇത്രയ്ക്ക് വലിയൊരു ചതി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. മീനു പറയും, ചതിയോ? എന്ത് ചതി? ഞാൻ ആരെയും ചതിച്ചിട്ടില്ല. ശിവരഞ്ജിനി പറയും, മതി, നിന്റെ അഭിനയം നിർത്തിക്കോ. മീനൂസ് കിച്ചന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നീ ശിവപൂർണെ ഒറ്റിക്കൊടുത്തു. മീനു ഒരു ഞെട്ടലോടെ ചോദിക്കും, ഞാൻ മേഡത്തിനെ ഒറ്റിയെന്നോ? എന്താ മേഡം ഈ പറയുന്നേ? ഹർഷം പറയും, ഒന്നും അറിയാത്തൊരു പഞ്ചപാവം, ഫുഡ് സേഫ്റ്റിക്കാരെ കൊണ്ട് ഇവിടെ റെയ്ഡ് നടത്തിച്ചത് നീയല്ലേ, രഹസ്യ ഇൻഫർമേഷൻ കൊടുത്ത്. മീനു പറയും, മേഡം ഇതൊന്നും ഞാനല്ല ചെയ്തത്, ഞാനിതൊന്നും അറിഞ്ഞിട്ട് കൂടിയില്ല. ശിവരഞ്ജിനി പറയും, നീയാണ് ശിവപൂർണെ ഒറ്റിയത്, തെളിവ് സഹിതം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നീ ഒന്നും പറയണ്ട, വന്നതുപോലെ ഇറങ്ങിപ്പോകുന്നതാ നിനക്ക് നല്ലത്. വീട്ടിൽ വന്ന അതിഥികളെ ഇറക്കി വിടുന്ന പാരമ്പര്യം ഈ കുടുംബത്തിനില്ല. നീയായിട്ട് ഇറങ്ങിപ്പോയില്ലെങ്കിൽ എനിക്കതും ചെയ്യേണ്ടി വരും. മീനു പറയും, സത്യമായിട്ടും മേഡത്തിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ, ഞാനല്ല ഇതൊന്നും ചെയ്തത്. ഞാൻ പറയുന്നത് മേഡം വിശ്വസിക്കണം. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലേന്നും പറഞ്ഞ് ശിവരഞ്ജിനി മീനുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോകും. ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്ന് പറയും. അത് കേട്ട് സങ്കടത്തോടെ മീനു അവിടുന്ന് ഇറങ്ങിപ്പോകും. ശിവരഞ്ജിനിക്ക് ദേഷ്യവും നിരാശയും എല്ലാം വരും. നിരുപമയും ഹർഷനും നല്ല സന്തോഷത്തിലാണ്.
ശിവരഞ്ജിനി അവിടുന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് ഹർഷൻ പറയും, കാര്യങ്ങളെല്ലാം ഇപ്പം നമ്മുടെ വഴിക്കാ, നീ ഒന്ന് പോയി ശിവാന്റിയെ ബ്രെയിൻ വാഷ് ചെയ്, ഇതാ പറ്റിയ സമയം. ശിവരഞ്ജിനി ആകെ സങ്കടത്തിലും ദേഷ്യത്തിലുമാണ്. അവരുടെ അടുത്ത് വന്നിട്ട് നിരുപമ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? അമ്മ ചെയ്തത് തന്നെയാ ശരി. ഹർഷനും പറയും, ആന്റിയോടും നമ്മളുടെ കമ്പനിയോടും മീനു ചെയ്ത ദ്രോഹങ്ങൾ ഓർക്കുമ്പം ആന്റി ചെയ്തതൊന്നുമല്ല, എന്നാലും അവൾ നമ്മളോട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. മീനുവിനെ ഞാൻ അത്രത്തോളം സ്നേഹിച്ചിരുന്നു. എൻ്റെ മകളായ നിന്നേക്കാൾ കൂടുതൽ ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു. അത് കേൾക്കുമ്പോൾ നിരുപമയ്ക്ക് ദേഷ്യം വരും. അങ്ങനെയുള്ള മീനു ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവൾ എന്തിനാ എന്നോട് ഇങ്ങനെയൊരു ചതി ചെയ്തത്? ആത്മാർത്ഥമായി സ്നേഹിച്ചവരെ ചതിച്ച അത് അമ്മയ്ക്കെന്നല്ല ആർക്കും സഹിക്കാൻ കഴിയില്ല. ഇനി ഒരു കാലത്തും ആന്റി അവളെ ഈ വീടിന്റെ പടി ചവിട്ടിക്കരുത്. ഇനി അവൾ എന്തെങ്കിലുമൊക്കെ നമ്പർ ഇറക്കി ആന്റിയുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വരും. മീനു ഒരു കള്ള നാണയാന്ന് ഇപ്പോഴെങ്കിലും അമ്മയ്ക്ക് ബോധ്യപ്പെട്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ശിവരഞ്ജിനി പറയും, ഞാനൊന്ന് കടക്കട്ടെ, എനിക്ക് നല്ല തലവേദന. ആശുപത്രി പോകണമെന്ന് ഹർഷൻ ചോദിക്കുമ്പോൾ ശിവരഞ്ജിനി പറയും, വേണ്ട, ഒന്ന് ഉറങ്ങിയേ മാറിക്കോളൂ എന്നും പറഞ്ഞ് അവരവിടുന്ന് എഴുന്നേറ്റ് പോകും. ഹർഷനും നിരുപമയും ഇനിയും മീനുവും ശിവരഞ്ജിനി അടുക്കാതിരിക്കാനുള്ള പ്ലാനുകൾ നോക്കുവാണ്. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.